Athmayanam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെയ്യം കാണുക, ആസ്വദിക്കുക, അതിലുപരി അറിയുക എന്ന ലക്ഷ്യവുമായി എന്നോടൊപ്പം സഞ്ചരിക്കുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. എൻ്റെ വീഡിയോൻ്റെ ഇടയിൽ ഒരു തെയ്യപ്രേമി ഉന്നയിച്ച സംശയത്തിൻ്റെ ഉത്തരവുമായിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ എത്തിയിരിക്കുന്നത്. സംശയം മറ്റൊന്നുമല്ല, നമ്മൾ മുതിർന്നവർ പോലും പല തെയ്യങ്ങളെ കാണുമ്പോൾ ഭയന്ന് ഭയന്ന് പോകാറുണ്ട്. എങ്കിൽ കുട്ടികളാണെങ്കിൽ തെയ്യവുമായി വളരെ അടുത്തിടപഴകുന്നത് കാണുന്നു. ഇതെങ്ങനെ സംഭവിക്കുന്നു എന്നായിരുന്നു അദ്ദേഹം ഉന്നയിച്ച സംശയം. ഇത് ചോദിച്ചത് ഒരാളാണെന്നേ ഉള്ളൂ, പലരുടെയും മനസ്സിൽ ഉണർന്നു വന്ന ചോദ്യം തന്നെ ആയിരിക്കണം ഇത്. അതുകൊണ്ട് തന്നെ എനിക്കറിയാവുന്ന രീതിയിൽ അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കിയ വിധത്തിൽ അതിനുള്ള ഒരു ഉത്തരവുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നത്. ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾ കാണുന്നത് വളരെ ഉഗ്രമൂർത്തിയായ, അതായത് മന്ത്രമൂർത്തികളിൽ തന്നെ പ്രധാനിയായ ഘണ്ടാകർണൻ തെയ്യമാണ്. ഘണ്ടാകർണൻ തെയ്യത്തിന്റെ രണ്ടവസ്ഥയും നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നുണ്ടാവും. തെയ്യത്തിന്റെ അരയിൽ വളരെ വലിപ്പമുള്ള 16 പന്തങ്ങളാണുള്ളത്. അതുപോലെ തന്നെ അത്രയധികം ഭാരമില്ലെങ്കിലും വളരെ ഉയരത്തിലാണ് തെയ്യത്തിന്റെ മുടിയും സ്ഥിതി ചെയ്യുന്നത്. തെയ്യത്തിന്റെ മുഖത്തെഴുത്തും ശിരോലങ്കാരവും എല്ലാം തന്നെ ആരെയും ഒരല്പം ഭയപ്പെടുത്തുന്ന രീതിയിലാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. ഈ രൂപസംവിധാനം ഘണ്ടാകർണന്റെ അവതാര ദൗത്യവുമായി അല്ലെങ്കിൽ ദൗത്യ നിർവഹണവുമായി ബന്ധപ്പെട്ടതാണ്. ഘണ്ടാകർണൻ രോഗമൂർത്തിയാണ്. ഭദ്രകാളിയെ ബാധിച്ചിരിക്കുന്ന വസൂരി രോഗത്തെ നക്കിത്തുടച്ച് ഇല്ലാതാക്കുക എന്ന ലക്ഷ്യനിർവഹണത്തിന് വേണ്ടിയിട്ടാണ് ഘണ്ടാകർണൻ സൃഷ്ടിക്കപ്പെടുന്നത്. ഈ ഭൂമി ലോകത്തും ഘണ്ടാകർണന് ഇതുതന്നെയാണ് ചെയ്യാനുള്ളത്, രോഗത്തെ നിവാരണം ചെയ്യുക. അതിനെ തന്നെയാണ് തെയ്യക്കളത്തിൽ വളരെ പ്രതീകാത്മകമായി ഈ 16 പന്തങ്ങളും കുടഞ്ഞു കളഞ്ഞുകൊണ്ട് അവതരിപ്പിക്കുന്നത്. ഇങ്ങനെയുള്ള കൃത്യനിർവഹണങ്ങൾ കൊണ്ട് തന്നെ വളരെ സമാധാനപൂർണമായ ഒരു രൂപമോ ഭാവമോ ഘണ്ടാകർണന് ഉണ്ടാവാൻ സാധ്യതയില്ലല്ലോ. എന്നാൽ ഈ ദൗത്യ നിർവഹണമെല്ലാം കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പന്തങ്ങളെല്ലാം കുടഞ്ഞു കളഞ്ഞ് പന്തം കഴിച്ചു വെച്ച് അതുപോലെ തന്നെ വലിയ മുടിയും മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഘണ്ടാകർണൻ പിന്നെ ഈ ജനങ്ങളുടെ ഇടയിലൂടെയുള്ള ഒരു സഞ്ചാരമുണ്ട്. അതാണ് നിങ്ങൾ ഈ ഒന്നാമത്തെ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. തെയ്യക്കോലങ്ങളെല്ലാം തന്നെ ജനങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ജനജീവിതത്തെ വളരെ നല്ല രീതിയിലാക്കാൻ വേണ്ടി സൃഷ്ടിക്കപ്പെട്ടവയാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് തെയ്യക്കളത്തിൽ യാതൊന്നും സംഭവിക്കുന്നില്ല. അസുരനിഗ്രഹമായാലും അല്ലെങ്കിൽ ശത്രുനിഗ്രഹമായാലും രോഗനിവാരണമായാലും ദൗത്യനിർവഹണം കഴിഞ്ഞു കഴിഞ്ഞാൽ തെയ്യങ്ങളെല്ലാം തന്നെ വളരെ ശാന്തമൂർത്തികളാണ്.
ജനങ്ങളെ ഓരോരുത്തരെയും വിളിച്ച് സമാധാനിപ്പിക്കാനും അതുപോലെ അനുഗ്രഹിക്കാനും അവരുടെ കാര്യങ്ങളെല്ലാം കേൾക്കാനും പരിഹാരം ഉരിയാടാനും ഒക്കെ തന്നെയാണ് തെയ്യം ബാക്കിയുള്ള എല്ലാ സമയവും ഉപയോഗിക്കുന്നത്. അത് എത്ര പ്രായമുള്ളവരായാലും എത്ര ചെറിയ കുട്ടികളായാലും. ഇതിൽ തന്നെ കുട്ടികളുമായുള്ള തെയ്യത്തിൻ്റെ ഇടപെടൽ വളരെ രസകരമാണ്, ശ്രദ്ധേയമാണ്. കുട്ടികളെ ചേർത്ത് പിടിച്ച് താലോലിക്കുകയും അവരെ മടിയിലിരുത്തുകയൊക്കെ ചെയ്യുന്നത് തെയ്യക്കളത്തിലെ നിത്യപരിചിതമായ കാഴ്ചകളാണ്. ഉത്തര മലബാറിലെ ഓരോ നാട്ടുപ്രദേശത്തിലെയും കുട്ടികൾക്ക് ഇത് വളരെ പരിചിതമാണ്. അതുകൊണ്ട് തന്നെ അവർ തെയ്യത്തെ ഭയക്കുന്നേയില്ല. ചെറിയ കുട്ടികൾ പോലും തെയ്യത്തിൻ്റെ അടുത്തെത്തി തെയ്യത്തോട് തൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്നത് കാണാം. തെയ്യമാകട്ടെ അത് ചെറിയ കുട്ടികളല്ലേ എന്ന് പറഞ്ഞ് അവരെ അവഗണിക്കുകയൊന്നും ചെയ്യില്ല. അവരോട് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി അവർക്ക് വേണ്ട നിർദ്ദേശങ്ങളും സമാധാന വാക്കുകളൊക്കെ നൽകുന്നത് തെയ്യക്കളത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെ ഓരോ തെയ്യവും കുട്ടികളുമായി വളരെ സ്നേഹത്തോടു കൂടി ഇടപെടുന്നത് കൊണ്ട് തന്നെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം തെയ്യം എന്നുള്ളത് ഒരിക്കലും ഒരു പേടി സ്വപ്നമല്ല. കാലാകാലങ്ങളായി ജനമനസ്സിൽ സൂക്ഷിച്ചു വെച്ച വിശ്വാസങ്ങളുടെയും സങ്കല്പങ്ങളുടെയും തുടർച്ച തന്നെയാണല്ലോ ഈ കുട്ടിയും. അത് മാത്രവുമല്ല, കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഇഷ്ടം അവർക്ക് തമാശ രൂപത്തിൽ ഇടപെടുന്നതാണ്. ഗുളികൻ പോലുള്ള തെയ്യങ്ങളെല്ലാം വളരെ ഹാസ്യാത്മകമായ ആട്ടങ്ങളാണ് തെയ്യക്കളത്തിൽ നടത്തുന്നത്. ഏതൊരു മനുഷ്യനെയും സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് അവനെ അംഗീകരിക്കുക എന്നുള്ളത്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ പ്രധാനമാണ്. അതുതന്നെയാണ് തെയ്യക്കളത്തിൻ്റെ ഏറ്റവും പ്രത്യേകത. ആബാലവൃദ്ധം ജനങ്ങൾക്കും ഒരേ രീതിയിലുള്ള പരിഗണന തന്നെയാണ് തെയ്യം ഇവിടെ നൽകി വരുന്നത്. അതുകൊണ്ട് തന്നെ താൻ അവഗണിക്കപ്പെടുമോ എന്ന ശങ്ക, എന്ന സംശയം തെയ്യക്കളത്തിൽ ആർക്കും തന്നെ ഉണ്ടാവുന്നില്ല. മുതിർന്നവരിൽ നിന്ന് വ്യത്യസ്തമായി വളരെ കൗതുകത്തോടെയാണ് കുട്ടികളെല്ലാം തെയ്യത്തെ വീക്ഷിക്കുന്നത്. തെയ്യത്തിൻ്റെ കാര്യകാരണങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ പുരാവൃത്തത്തെക്കുറിച്ചോ തെയ്യം ഉണ്ടാവാനുള്ള കാരണത്തെക്കുറിച്ചോ ഒന്നും തന്നെ അവർക്കറിയില്ല. അവർ കാണുന്നത് ഈ അത്ഭുതമായ രൂപം, ഭാവം എന്നിവയൊക്കെയാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഈ തെയ്യം എന്ന് പറയുന്നത് അവരുടെ മനസ്സിൽ കാത്തുസൂക്ഷിച്ച ഒരു വലിയ വിഗ്രഹം തന്നെയാണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ കുട്ടികളുടെ ഹീറോ. അങ്ങനെ തങ്ങളുടെ സങ്കല്പ ഗോപുരത്തിൻ്റെ ഉയരങ്ങളിലിരിക്കുന്ന ആളാണ് തന്നെ വിളിച്ച് കാര്യങ്ങൾ പറയുന്നത് അല്ലെങ്കിൽ അനുഗ്രഹിക്കുന്നത് എന്ന് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആത്മവിശ്വാസവും ശക്തിയും നൽകുന്നുണ്ട്. കുട്ടികൾ തെയ്യം കണ്ടു കഴിഞ്ഞാൽ പിറ്റേ ദിവസം സ്കൂളിലെത്തിക്കഴിഞ്ഞാൽ തെയ്യത്തിൻ്റെ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ വളരെ ഗംഭീരമായി പറയുന്നുണ്ടാവും. ആ കൂട്ടത്തിൽ ഏറ്റവും ശ്രദ്ധേയമായി അവർ പറയുന്നത് മറ്റൊന്നുമല്ല, എന്നെ തെയ്യം അനുഗ്രഹിച്ചു എന്നല്ലേ എന്നാണ്. ഇത്രയും വലിയ ജനക്കൂട്ടത്തിൻ്റെ ഇടയിൽ വെച്ചും താൻ അംഗീകരിക്കപ്പെടുകയാണ്.
കുട്ടികൾ ഞാൻ പറയുന്ന കേട്ടിട്ടുണ്ട്, എൻ്റെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചു തെയ്യം, എന്നോട് വളരെ സമാധാനമായി ജീവിക്കാൻ പറഞ്ഞിട്ടുണ്ട് തെയ്യം, എനിക്കത് ചെയ്യാണ്ട് നിവർത്തിയില്ല കേട്ടാ എന്നൊക്കെ കുട്ടികൾ പറയും വളരെ സ്നേഹത്തോടു കൂടിയിട്ട്. അതായത് തെയ്യം ജനഹൃദയങ്ങളിൽ ഉണ്ടാക്കുന്ന സ്വാധീനമാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. അത് വളരെ കുട്ടിക്കാലത്ത് തന്നെ അവരുടെ മനസ്സിൽ വേരോടുന്ന ഓർമ്മകളാണ്, അനുഭവങ്ങളാണ്. ഞാൻ പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒട്ടും തെയ്യത്തിനെ അവർ ഭയക്കുന്നില്ല. അവരുടെ വികാരമാണ്, വിചാരമാണ് തെയ്യക്കോലം, ഓരോ തെയ്യക്കോലവും. ഒരുപക്ഷെ മറ്റാരോടും പറയാത്ത കാര്യങ്ങൾ കൂടി തെയ്യത്തിൻ്റെ മുമ്പിൽ വെച്ച് കുട്ടികൾ മനസ്സ് തുറക്കുന്നുണ്ടാവണം. എന്നാൽ ഇതിനിടയിലും തെയ്യത്തെ ഭയക്കുന്ന കുട്ടികൾ ഇല്ലാതില്ല. തെയ്യത്തിൻ്റെ ഉഗ്രഭാവം മാത്രം കണ്ട് ഭയപ്പെട്ടു പോയ കുട്ടികളുണ്ട്. ചിലപ്പോൾ ആ ഭയത്തിൽ തന്നെ അവർ നിലനിൽക്കുന്നുമുണ്ടാവാം. എന്നാൽ തെയ്യവുമായി സമാധാനത്തിൽ സംസാരിച്ചവരെ സംബന്ധിച്ചിടത്തോളം തെയ്യം അവരുടെ ഒരു കൂട്ടുകാരെ പോലെയാണ്. ഒരു ക്ലാസിക് കലാരൂപത്തെയോ അതിൻ്റെ ആസ്വാദകരെയോ നിർവചിക്കുന്ന രീതിയിൽ ഒരിക്കലും തെയ്യക്കളത്തെ നമുക്ക് നിർവചിക്കാനാവില്ല. വളരെ കൃത്യമായ നിയമങ്ങളുടെയും നിബന്ധനകളുടെയും ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് തെയ്യത്തെ നമുക്ക് വിലയിരുത്താനും കഴിയില്ല. ഒരേ തെയ്യം തന്നെ പല പ്രാവശ്യം കാണുമ്പോൾ പല അനുഭവങ്ങളാണ് നമുക്കുണ്ടാവുക. തെയ്യം കെട്ടുന്ന കോലക്കാരൻ അതുപോലെ ഏത് പ്രദേശത്തിലാണ് ആടുന്നത്, ഏത് സ്ഥാനത്താണ് ആടുന്നത്, ഏത് വർഷത്തിലാണ് ആടുന്നത് തുടങ്ങിയ ഒട്ടേറെ ഘടകങ്ങൾ ഒരു തെയ്യത്തെ വിലയിരുത്തുന്നതിൽ ബാധകമാണ്. ഒരു തെയ്യം തന്നെ ഇന്ന് കെട്ടിയാടി അതേപോലെ അതേ തെയ്യം തന്നെയാണ് നാളെ കെട്ടിയാടുന്നത്. കോലക്കാരനും ഒന്നാണ് പോലും തെയ്യത്തിൻ്റെ അവതരണത്തിൽ അവിടെയും ചില വ്യത്യാസങ്ങളുണ്ടാവും. അടിസ്ഥാനപരമായ ചടങ്ങുകളിൽ മാറ്റമുണ്ടെന്നല്ല ഞാൻ ഈ പറഞ്ഞു വരുന്നത്, മറ്റ് പല ഘടകങ്ങളിലും മാറ്റങ്ങളുണ്ടാവാം. അതുപോലെ തന്നെ തെയ്യം കാണുന്ന ഓരോ ആസ്വാദകനും അല്ലെങ്കിൽ ഭക്തനും തെയ്യത്തെ അവരവരുടേതായ രീതിയിൽ വിലയിരുത്താനും അല്ലെങ്കിൽ നിർവചിക്കാനുമുള്ള സ്വാതന്ത്ര്യമൊക്കെ തെയ്യക്കളത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളെല്ലാം വളരെ പൊതുവായ കാര്യങ്ങളല്ല. തെയ്യത്തിൻ്റെ പുരാവൃത്തവും പൊതുവായ ചടങ്ങുകളും മാറ്റി നിർത്തി കഴിഞ്ഞാൽ ബാക്കിയെല്ലാം തന്നെ തെയ്യം കാണുമ്പോൾ എനിക്ക് തോന്നിയ അനുഭവങ്ങളും എൻ്റെതായ കാഴ്ചപ്പാടുകളും നിരീക്ഷണങ്ങളുമാണ്. അതുപോലെ നിങ്ങൾക്കും ഓരോരുത്തർക്കും തെയ്യത്തെ നിങ്ങളുടേതായ രീതിയിൽ കാണാം, വായിക്കാം. അത് തെയ്യക്കളം നമുക്ക് നൽകുന്ന സ്വാതന്ത്ര്യമാണ്. തെയ്യത്തെക്കുറിച്ചുള്ള പൊതുവായ കാര്യങ്ങൾ പറഞ്ഞു പറഞ്ഞ് കുറച്ചങ്ങ് നീണ്ടുപോയി. തെയ്യത്തെക്കുറിച്ചുള്ള കുറേയധികം വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഇതിനിടയിൽ കമൻ്റ് ഇടുക, ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക. തെയ്യത്തെക്കുറിച്ച് നിങ്ങൾ ഉന്നയിക്കുന്ന സംശയങ്ങൾക്ക് ഞാനാവുന്ന രീതിയിൽ എൻ്റെ അറിവിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് ഞാനതിനെ ഉത്തരം നൽകാമെന്നും വാഗ്ദാനം ചെയ്യുന്നു. ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.